ലോകത്തുയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ ചൂഷണത്തെ പ്രതിരോധിക്കുന്ന ബദൽ സാമ്പത്തിക വ്യവസ്ഥയാണ് നവകേരളം മുന്നോട്ട് വെക്കുന്നതെന്ന് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിജ്ഞാന സമ്പദ്ഘടനയും കേരളവും എന്ന വിഷയത്തിൽ നീലേശ്വരത്ത് സെമിനാർ സംഘടിപ്പിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ആഡം സ്മിത്ത് പറഞ്ഞത് ഇതൊന്നുമല്ല കേന്ദ്രമാവുന്നത്, കമ്പോളമാണ് കേന്ദ്രമാവുന്നത്. ഇതാണ് മുതലാളിത്തത്തിന്റെ അടിത്തറ. കമ്പോളമാണ് കേന്ദ്രമാവുന്നത്. ഇനി വെറുതെ കമ്പോളമല്ല, സ്വതന്ത്ര മാർക്കറ്റ്, ഫ്രീ മാർക്കറ്റ് എന്ന് പറയുന്ന സ്വതന്ത്ര കമ്പോളമാണ് കേന്ദ്രമാകേണ്ടത്. അപ്പൊ എന്താ സ്വതന്ത്ര കമ്പോളം? സർക്കാർ ഇടപെടാത്ത, ആരും ഇടപെടാത്ത, സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കമ്പോളത്തെയാണ് സ്വതന്ത്ര കമ്പോളം, ഫ്രീ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ ഫ്രീ മാർക്കറ്റിനെ കേന്ദ്രീകരിച്ചുണ്ടായ സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അതെങ്ങനെ പ്രവർത്തിക്കും? ആഡം സ്മിത്ത് പറഞ്ഞത് വളരെ സിമ്പിളായിട്ട്, നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവും.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി പ്രഭാകരൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ, മുതിർന്ന നേതാവ് പി കരുണാകരൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി എം രാജൻ സ്വാഗതം പറഞ്ഞു. News bureau, Nileshwaram.